ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നത് ഗൈസ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ടൊന്ന് skywing എടുക്കാൻ പോകാം ഗൈസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രീം ടൈം അടിപൊളിയായിട്ടുള്ളൊരു skywing തന്നെയാണിത്. ഇത് നമ്മൾ എത്ര വർത്താണ് ചോദിച്ചാൽ വർത്താണ്. മറ്റേ ആ ഓറ skywing എന്നെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഗൈസ്. പക്ഷേ രണ്ട് സാധനങ്ങൾ കളഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഇത് നമ്മുടെ ആയിരത്തി സംതിങ് ഡയമണ്ടിലൂടെ നമ്മൾ എന്തായാലും ഇത് എടുത്തിട്ടേ പോകത്തുള്ളൂ. ഈ വീഡിയോ എന്തായാലും നമ്മൾ എടുത്തിരിക്കും. നമ്മൾ ആദ്യം സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിനകത്ത് കിട്ടിയാൽ ഞാൻ റെഡിയും കൊണ്ട് വരുന്നതായിരിക്കും, ഉറപ്പായിട്ടും തരുവേ തന്നേ. ഓക്കെ, നമുക്ക് അടുത്ത സ്പിൻ ചെയ്യാം ഗൈസ്. ഓ ഡയമണ്ടൊക്കെ മന്ത് മന്തിൽ ക്ലൈം ചെയ്ത് ക്ലൈം ചെയ്ത് ക്ലൈം ചെയ്ത് ആക്കി വെച്ചേക്കുന്നത് ഗൈസ്. നമുക്ക് ബാഗ് കിട്ടിയിട്ടുണ്ട്, ബാഗ് കുഴപ്പമൊന്നുമില്ല. മുപ്പത്തൊമ്പതിൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എൻഹാൻസ്ഡ് ആകുമ്പോൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ അടുത്ത സ്പിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത സ്പിൻ ആ നമുക്ക് മിണ്ടാതെ ഇങ്ങനെ സ്പിൻ ചെയ്ത് പോവാം. ഈ ചരക്ക് സാധനം വല്ല കാര്യമായിട്ട് വല്ല കിട്ടുമോ മാത്രമേ നമ്മൾ വേണ്ടുന്നുള്ളൂ ഗൈസ്. അല്ല മിണ്ടാ, പക്ഷേ ഇങ്ങനത്തെ ഇത് കിട്ടിയിട്ടുണ്ട് ഇത് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല ഗൈസ്. അടുത്ത സ്പിന്നിൽ കിട്ടിയ മോനെ, അടുത്ത സ്പിന്നിൽ കിട്ടിയ ഈ അല്ല ഈ അടുത്ത സ്പിന്നിൽ ഈ സ്പിന്നിൽ കിട്ടിയ മോനെ റെഡിയും കൂടെ തന്നിരിക്കും. തന്നു വെച്ചാൽ തന്നിരിക്കും ഗൈസ്. തുടരുണ്ട് ഗൈസ്, കിട്ടിയിരിക്കും. ഏ അയ്യോ അയ്യോ എന്താടാ? ആ ഓ മേടിച്ചു ഗൈസ്. ആ ബാക്കി നമുക്കൊരു അമ്പത്തേഴ് നമ്മളുണ്ട്. അമ്പത്തേഴ് ആ അമ്പത്തേഴുണ്ട്. ഓ കറക്റ്റ് സമയത്ത് കൺഗ്രാജുലേഷൻ കളഞ്ഞു മോനാൻ ഗൈസ്. അപ്പോൾ നമ്മളൊരു സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല ലാസ്റ്റത്ത് കിട്ടിയോണ്ട്. സാധനം വെറുത്ത് സാധനം വെറുത്ത്. നമ്മളിപ്പോൾ ഫേഡ് വീൽ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു നോർമൽ ബി ആർ റാങ്ക്ഡ് അല്ല പോകുന്നത്, നമ്മൾ ബാറ്റിൽ റോയലാണ് പോകുന്നത്. അത് റാങ്ക്ഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് റാങ്ക് പോകത്തില്ല. ഇത് നമ്മൾ ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രമാണ് ഗൈസ്. നമുക്കിത് മുപ്പത്താറ് കൂടുതൽ സെക്കൻഡൊക്കെ എടുക്കുമെന്നാണ് പറയുന്നത് ഗൈസ്. നമ്മളെന്തായാലും നമ്മൾ മുപ്പത്താറ് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എത്തുന്നത്. അത്രയും നേരം ആ സമയം കൊണ്ട് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതെന്താണ് ഞാൻ ഒന്നുകൂടെ പറയുകയാണ് ഗൈസ്, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, ബെല്ലൈക്കൺ ഒന്ന് ഞെക്ക്, അല്ല പ്രസ് ചെയ്യേ. ആ നമുക്കിപ്പോൾ മുപ്പത്തിരണ്ട് സെക്കൻഡ് ആയിട്ട് നമുക്കൊരു മുപ്പത്താറാകുമ്പോൾ മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ വരും ഗൈസ്. അപ്പോൾ വന്നിട്ടുണ്ട് ഗൈസ്. സെറ്റാണെന്ന് ചോദിച്ചാൽ സെറ്റൊക്കെയാണ് ഗൈസ്. വൈബാണ്. നമ്മളെന്തായാലും skywing പുള്ളി സാധനം എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ അക്ഷയുടെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വൈബ് എന്ന് പറഞ്ഞാൽ അൾട്രാ വൈബായിരിക്കും സാധനം. അയ്യേ
I might want some trouble.
എത്ര വൈബൊന്നുമല്ല, ആ എന്നാലും സെറ്റ് സാധനം മോനെ. തുടങ്ങി എങ്ങനെയായിരുന്നു നോക്കാവേ. ഓളാടാ പറക്കുന്ന കണ്ടോളാ അവിടുന്ന് എന്നെ പോർട്ടലിൽ വഴി പോന്ന്. സെറ്റ് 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 ഒന്നും പറയാനില്ല. അക്ഷയുടെ വീഡിയോ കണ്ടപ്പോൾ അക്ഷയുടെ വീഡിയോ കാണുമ്പോൾ ഒരു രസം. അക്ഷയുടെ വീഡിയോ പിന്നെ നമ്മുടെ സ്വന്തം കൈ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ഫീലാട്ടോ ഗൈസ് കാണാൻ. എനിക്കാണെങ്കിൽ മര്യാദയ്ക്ക് നല്ല skywing ഒന്നും ഇല്ലാത്തതും കൂടെയാണ്. അപ്പം ഇത് വെർത്തായിട്ടുള്ള ഒരു സാധനം തന്നെ ഗൈസ്. ഗൈസ് നമുക്കപ്പോൾ അതിൻ്റെ മണ്ട ഇറങ്ങാൻ പുതിയ അപ്ഡേറ്റിന് മാറ്റം എത്തിയുടെ മണ്ടയിൽ അവിടെ നിന്നാണ് ഒളിച്ചിരുന്ന് കണ്ണൊക്കെ എടുത്തിട്ട് അടിക്കുക.
Back
വന്ന് ഈ ഈ അപ്ഡേറ്റ് വന്ന ദിവസം കണ്ടോ ഇതെങ്ങനെ പോകുന്നത് നമുക്ക് കിടന്നു പോകുന്നത്. കിടന്നിട്ട് അതിൻ്റെ മുകളിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഡൈവ് ചെയ്യാം കേട്ടോ. ഡൈവ് ചെയ്യുമ്പോൾ എടാ ഡൈവ് ചെയ്യുമ്പോൾ പാരഷൂട്ട് കാണാൻ പറ്റില്ലോടാ. അയ്യേ, പാരഷൂട്ട് കാണാൻ പറ്റില്ല. താഴേക്ക് വല്ല പാരഷൂട്ട് കാണാൻ പറ്റുമോ? അതാ ചെറുതായിട്ട് കണ്ടു, പക്ഷെ ഫുള്ള് കാണാം. നമുക്ക് പിന്നെ കാണാം ഗൈസ്. നമ്മളിനിയും ഗെയിം പ്ലേ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. നമുക്ക് ഇവിടുന്ന് കണ്ണ് കിട്ടി guys. U M B M four one അതൊക്കെ അങ്ങനെയുള്ള ഗണ്ണുകളാണ് ഇവിടുന്ന് കിട്ടുന്നത്. എനിക്ക് എം ഫോർ എം വൺ കിട്ടിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ മുന്നേ താഴേക്ക് ചാടി ചാവാം ഗൈസ്. കണ്ണെടുത്തിട്ട് റാങ്ക് പോരല്ലോ. പിന്നെ എം ഫോർ എം കിട്ടി നൂറ്റമ്പത് എമോ. ഈ മാനയും കൂടെ കൊള്ളയടിക്കാം. അല്ല വേണ്ട, മാന അതുപോലെ എമോയും ബാഗൊക്കെ എടുത്തോളാം. നമ്മൾ ചാവാൻ പോലെ നമുക്ക് കണ്ടതിന് ആവശ്യമില്ല ഗൈസ്. ചാടി ഗൈസ്. ബാ ബ ബ ഗൈസ്. ഈ സ്കേറ്റിംഗ് ബോർഡ് തന്നെ ഇപ്പം വന്നിട്ടാ. ഇതെന്നാ കഷ്ടം ഇത്, ഇങ്ങനെയൊക്കെ പാടില്ല കേട്ടോ. ഗരമീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കില്ലെടുത്തിട്ട് പോകാം ഗൈസ്. ഒരു കില്ല് കുത്തിപ്പടിയായിരിക്കും, പേടിയൊന്നും വേണ്ട. ഇതാ അവിടുത്തെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗ്ലൂ വാൾ. അത് അത് ഇവനായിരുന്നോ? അപ്പം ഞാൻ ഗ്ലൂ വാളിട്ട് കണ്ടാരാ? ആ ഇവൻ തന്നെയാണ്, രണ്ടിനും ഒരേ ഗ്ലൂ വാളാ. ആ സ്കേറ്റിംഗ് ബോർഡിലൂടെ സ്പീഡ് ചാടി പോയാലേ റഷ് ചെയ്തവൻ. അടി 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 അടി. എടാ കൊള്ളാതെ കൊണ്ടു. ആ കില്ല് കിട്ടി. കലാഹാരിയിൽ ഇവിടെയൊക്കെ ഇറങ്ങുന്നതായിരിക്കും ഗൈസ് നല്ലത്. ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് നല്ലോണം കളിക്കുകയും ചെയ്യാം, പുതുതായിട്ട് ഇറങ്ങി വരുന്നവന്മാരെ തീർക്കുകയും ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ അഭിപ്രായം പറയുക. Okay guys, bye, thank you.